ശ്രദ്ധേയമായ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റായി മാറിയ കണ്ണൂർ വിമാനത്താവളത്തിൽ സൗകര്യം വിപുലീകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് കെ സുധാകരൻ. കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് സന്ദർശിച്ച് തീർത്ഥാടകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സുധാകരൻ ക്യാമ്പിലെത്തുന്നത്. തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശേഷം ആദ്യമായി കണ്ണൂർ വിമാനത്താവളത്തിലെ ഹജ്ജ് ക്യാമ്പിലെത്തിയ സുധാകരനെ കോൺഗ്രസ് നേതാക്കളും ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. രാജ്യത്ത് സമാധാനവും വിശ്വാസ ആചാരങ്ങൾ മുറുകെ പിടിച്ചും ജീവിക്കാനുമുള്ള അവസരം സൃഷ്ടിക്കപ്പെടാൻ പ്രാർത്ഥിക്കണമെന്ന് സുധാകരൻ അഭ്യർത്ഥിച്ചു.
ആരെതിർത്താലും ആര് ചോദ്യം ചെയ്താലും ആത്മീയ വിശ്വാസത്തിന്റെ ശിലാകേന്ദ്രമായി ഭാരതത്തിന്റെ മണ്ണിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. മതങ്ങൾക്ക് വിശ്വാസമനുസരിച്ച്, അവരവരുടെ വിശ്വാസമനുസരിച്ച് മതങ്ങളെ ആരാധിക്കാനും മതങ്ങളിൽ വിശ്വാസം അർപ്പിക്കാനും അതിനാവശ്യമായ ചടങ്ങുകൾ നടത്താനും അതിനോട് ഒട്ടി നിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും നമ്മുടെയൊക്കെ ബാധ്യത ഞാനും നിങ്ങളും ഇന്ന് വരെ പുലർത്തിയിട്ടുണ്ട് എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണ് ഈ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഹജ്ജ് ഭക്തർ. ഏറ്റവും കൂടുതൽ ഹജ്ജാജികൾ പോകുന്നത് കണ്ണൂരിൽ നിന്നാണ്, മലബാറിൽ നിന്നാണ്. മലബാറിൽ നിന്നെന്ന് പറഞ്ഞാൽ മിക്ക ഭാഗമാണ്. അപ്പോൾ ഏറ്റവും അർഹതപ്പെട്ട എയർപോർട്ടും അതിന്റെ സൗകര്യങ്ങളും ആവശ്യമായി വന്നിട്ടുള്ളത് നമുക്കാണ്. ഒരു ചെറിയ നിയമത്തിന്റെ പോരായ്മയുടെ പുറത്ത് തട്ടി നിൽക്കുകയാണ് ഈ വിമാനത്താവളത്തിന്റെ വികസനം. ആ വികസനം എന്ത് വില കൊടുത്തും, നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, എന്ത് വില കൊടുത്തും അടുത്ത ഹജ്ജ് വരുന്നതിന് മുമ്പ് ആ ഒരു ദൂഷണം നമ്മൾ പരിഹരിച്ച് നമ്മൾ പൂർണ്ണമായി പ്രബലമായ ഒരു വിമാനത്താവളമാക്കി ഇതിനെ മാറ്റുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട.
ഹജ്ജിന് പോകുന്നവരെ സന്ദർശിച്ച ശേഷമാണ് സുധാകരൻ മടങ്ങിയത്. ഹജ്ജ് ക്യാമ്പിൽ AICC നിരീക്ഷക ഷമ മുഹമ്മദ്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവർ സംസാരിച്ചു. വെള്ളിയാഴ്ച പുറപ്പെടുന്ന രണ്ട് വിമാനങ്ങളിലെ 722 ഹാജിമാർ ഒരുമിച്ച് ചേരുന്ന ദിവസം കണ്ണൂർ ഹജ്ജ് ക്യാമ്പ് വിവിധ നേതാക്കളുടെ സന്ദർശനത്തിനും വേദിയായി. കെ വി സുമേഷ് എംഎൽഎയാണ് വ്യാഴാഴ്ച ആദ്യമെത്തിയത്. തൊട്ടുപിന്നാലെ KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കെ പി മോഹനൻ എംഎൽഎ തുടങ്ങിയവരും ക്യാമ്പ് സന്ദർശിച്ചു. News bureau, Mattannur.